കേന്ദ്ര സർക്കാർ ബിജെപി ഇതര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിൽ ശക്തമായി പ്രതികരിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള എംപി കനിമൊഴി. വയനാട് ദുരന്തത്തിൽ ഇതുവരെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം അനുവദിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കനിമൊഴിയുടെ തീപാറുന്ന പ്രസംഗം. തമിഴ്നാടിനെ പോലെ കേരളത്തെയും കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് കനിമൊഴി പറഞ്ഞു. ഈ സമയത്ത് തൃശൂർ എംപി സുരേഷ് ഗോപി കനിമൊഴിയെ പരിഹസിക്കുന്ന തരത്തിൽ ആംഗ്യം കാണിച്ചു. "ഞങ്ങൾക്ക് മാത്രമല്ല സാർ, തൊട്ടടുത്ത് കിടക്കുന്ന കേരളവും ഇതേ പ്രശ്നം നേരിടുന്നുണ്ട്" എന്നാണ് കനിമൊഴി സഭയിൽ പ്രസംഗിച്ചത്. ഈ സമയത്ത് കേരളത്തിൽ നിന്നുള്ള ബിജെപിയുടെ ഏക ലോക്സഭാംഗമായ സുരേഷ് ഗോപി കനിമൊഴിയെ നോക്കി കൈമലർത്തുന്ന ആംഗ്യം കാണിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ പരിഹാസത്തിന് അതേ നാണയത്തിൽ തന്നെ കനിമൊഴി മറുപടി നൽകുകയും ചെയ്തു. "അതെ സാർ, നിങ്ങളിപ്പോൾ രണ്ട് കൈ മലർത്തി കാണിച്ചില്ലേ, ഇതുപോലെ കേന്ദ്ര സർക്കാരും നമ്മളെ നോക്കി കൈ മലർത്തുകയാണ്", കനിമൊഴി പറഞ്ഞു. സുരേഷ് ഗോപിക്ക് വായടപ്പിക്കുന്ന മറുപടി നൽകിയ കനിമൊഴിയെ വലിയ കരഘോഷത്തോടെയാണ് പ്രതിപക്ഷ എംപിമാർ പ്രശംസിച്ചത്. കനിമൊഴിയുടെ മറുപടിയിൽ സുരേഷ് ഗോപിയും നിശബ്ദനായി. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.